ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. സൺഡേ എപ്പിസോഡിൻ്റെ പുതിയൊരു പ്രൊമോ ബിഗ് ബോസിന് വന്നിട്ടുണ്ട്. അതിൽ ഇന്നലെ സിബിനായിരുന്നെങ്കിൽ ഇന്ന് കിട്ടുന്നത് ജിൻഡോയ്ക്കാണ്. ജിൻഡോ ആസ് എ ക്യാപ്റ്റൻ എങ്ങനെയായിരുന്നു ജിൻഡോയുടെ പെർഫോമൻസ് എന്നുള്ളതാണ് ഇന്നത്തെ ഡിസ്കഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ജിൻഡോ എല്ലാവരും രസിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ജിൻഡോയുടെ ക്യാപ്റ്റൻസിനെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അതിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു പൊപ്പറ്റായിരുന്നു അല്ലേ? അത് നമുക്കറിയാം. അതിൽ അവർ തന്നെ പ്ലാൻ, അതായത് പവർ റൂം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളിൽ ജിൻഡോ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് പവർ റൂമിൻ്റെ ഒരു കഴിവ് അല്ലെങ്കിൽ സിബിൻ്റെ ഒരു കഴിവ് എന്നുള്ള രീതിയിലാണ് ഞാനതിനെ കണ്ടത്. പക്ഷേ ബിഗ് ബോസ് അതിന് വേറെ ലെവലിലേക്ക് എടുത്ത് ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള ഒരു ലെവലിലോട്ടാണ് ഇപ്പോൾ അത് കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ ജിൻഡോ എന്ന് പറയുന്നത് സിബിൻ്റെ കയ്യിലെ വെറും ഒരു പാവ, അതുപോലെ ഒരു പാവക്കൂത്താണ് അവിടെ കണ്ടുകൊണ്ട് ഇരുന്നത് നമ്മൾ ഇത്ര നാളെന്നുള്ള രീതിയിലാണ് അത് ചർച്ച ചെയ്ത് പോകുന്നത്. പ്രത്യേകിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ തന്നെ അർജുൻ, നോറ, പിന്നെ നമ്മുടെ ജാസ്മിൻ, ഇനിയിപ്പോൾ ഗബ്രി, അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മോശം തന്നെ പറയാം അല്ലേ? ഇപ്പോൾ ശ്രീരേഖയാണെങ്കിൽ ശ്രീരേഖ ചില സമയത്ത് നല്ല കുട്ടിയാവാൻ ശ്രമിക്കാറുണ്ട്. എത്ര നല്ല കാര്യങ്ങൾ ശ്രീരേഖയ്ക്ക് ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയാലും ഇതിൽ വീക്കെൻഡിൽ വരുമ്പോൾ ശ്രീരേഖ ലാലേട്ടന് മുമ്പിൽ നല്ല കുട്ടിയായിട്ട് അത് അവർക്കെതിരായിട്ട് ഞാൻ വളരെ നല്ല കുട്ടിയാണെന്ന രീതിയിൽ മറുപടി കൊടുക്കുന്നത്. ഇതിലും പറഞ്ഞിരിക്കുന്നത് ജിൻഡോയുടെ ക്യാപ്റ്റൻസി അട്ടർ ഫെയിലിയർ ആയിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് അതിനെ വിമർശിക്കാനൊന്നും പറ്റില്ല. ഫെയിലിയർ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു തരത്തിലുള്ള ഒരു പാവ കളി തന്നെയായിരുന്നു. അതായത് പവർ ടീം പറയുന്ന പോലെ ഒരു ക്യാപ്റ്റൻ നിന്നു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിന് മുമ്പുണ്ടായിരുന്ന ക്യാപ്റ്റൻസിയിൽ നിന്ന ആൾക്കാർ, ഇപ്പോൾ ഞാൻ പറയട്ടെ, റസ്മിൻ ബാനുവാണ് ഇപ്പോൾ ക്യാപ്റ്റനാണെന്ന് വിചാരിക്കുക. പവർ റൂമിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനൊക്കെ ഉൾപ്പെട്ട ടീമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ റസ്മിൻ ബാനു എന്ന് പറയുന്ന വ്യക്തി ഇവർ പറയുന്ന കാര്യങ്ങളായിരിക്കും കൂടുതൽ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അവർ പറയുന്ന തരത്തിലായിരിക്കും കളിക്കുന്നത്. പക്ഷെ അതൊന്നും ബിഗ് ബോസിൽ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻഡേനും സിബിനെയും വളരെയധികം തളർത്തി ഒരു വശത്ത് നിന്ന് ജാസ്മിൻ നോറെ പോലെയുള്ളവർക്ക് ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു ഗെയിമാണ്. അത് പോകെ പോകെ ജാസ്മിനും നോറയ്ക്കുള്ള ഒരു കുഴി തന്നെയാണ്. അത് നമുക്ക് വരും പറയാം. കാരണം ഇപ്പം തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കര ഹാറ്റ് റേറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ ചില വ്യക്തികൾ ഇത് ചിന്തിച്ചാൽ ലാലേട്ടൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് അത് സിബിനെതിരെ തിരിയാനും ജാസ്മിനെ ദേഷ്യമായിട്ടിരുന്ന ആൾക്കാർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങുന്ന ഒരു ഇതിലേക്കും പോകാം. എല്ലാം കളി ഗെയിമാണല്ലോ, ആ രീതിയിൽ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ എന്തായാലും എൻ്റെ അഭിപ്രായം ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ മോശം ക്യാപ്റ്റൻസി എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ചൊരു പാർഷ്യാലിറ്റി ഉണ്ടായിരുന്നു. ആ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത് ജാസ്മിൻ പോലെയുള്ള ഒരു വ്യക്തി, അത് ജിൻഡോയെ ആദ്യം മുതലേ വിമർശിക്കുകയും വളരെ മോശം വാക്കുകൾ കൊണ്ട് ക്രൂരമായിട്ട് ഹറാസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കണ്ടസ്റ്റിന് എതിരെ ജിൻറോ കളിച്ച ഒരു ഗെയിം, അത് ചിലപ്പോൾ പവർ റൂമിൻ്റെ കൂടെ നിന്ന് കളിച്ചു എന്നുള്ളത് തെറ്റായിരിക്കാം. അതിന് പക്ഷേ പരിപൂർണമായിട്ട് നമുക്ക് ജിൻറോ തെറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു പവർ ജിന്റോയ്ക്ക് കിട്ടിയപ്പോൾ ജിൻറോ അത് ഉപയോഗിച്ചു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലാലേട്ടൻ ഇനി കീറി മുറിക്കുന്ന അത്ര രീതിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും ബൈ.